നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇരുപത്തിയേഴ് വർഷക്കാലം ആകാശവാണിയിൽ വാർത്താ അവതാരകനായി ജോലി ചെയ്യുകയും സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്ത ഹക്കീം കൂട്ടായിക്ക് കൂട്ടായി പൗരസമിതി ജന്മനാടിന്റെ സ്നേഹാദരവ് നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന് സലാം താണിക്കാട് അധ്യക്ഷത വഹിച്ചു. ആദരിക്കൽ ചടങ്ങ് തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ ജിനേഷ് കെ ജെ നിർവഹിച്ചു. ഖമർ ഷാ, ഷരീഫ് കൂട്ടായി, P K Yasin, C P Mujeeb, P A Nasar, Saleem C P, Thesni Khamar Shah, Anwar Kizhakkalakam, Johnny master, M Sattar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിക്കപ്പെട്ട പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കുകയും ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന സഹോദരി സഹോദരങ്ങളുടെ സംഗമവും ഭിന്നശേഷി കുട്ടികളുടെയും പൗരസമിതി കലാകാരന്മാരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. വെട്ടം ന്യൂസ്, കൂട്ടായി.